നമസ്കാരം. ഇ ഡി വന്നു, ഇനി തള്ളലേ വിട. അഞ്ച് ദിവസം കൊണ്ട് അൻപത് കോടി, പത്ത് ദിവസം കൊണ്ട് നൂറ് കോടി, ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി. ഈ തള്ളെല്ലാം കേട്ട നിർമ്മാതാവ് സുരേഷ് കുമാർ അന്നേ പറഞ്ഞതാ, മലയാള സിനിമയിൽ ഏറിയാൽ ഇരുപത്തിയഞ്ച് മുപ്പത് കോടി ലാഭം മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂവെന്നും ബാക്കിയെല്ലാം ആരുടെയൊക്കെയോ കള്ളപ്പണം വെളുപ്പിക്കാൻ നടത്തുന്ന ഏർപ്പാടാണെന്നും. ദേ ഇ ഡി വന്നതോടെ മഞ്ഞുമ്മൽ ബോയ്സിന്റെയും മട്ടാഞ്ചേരി മാഫിയയുടെയും ട്രൗസർ കീറി തുടങ്ങി. അത്യാഗ്രഹം വരുത്തിവെച്ച വിനയാണ് കാര്യങ്ങൾ ഇ ഡിക്ക് മുൻപിലേക്ക് എത്തിക്കാൻ കാരണം. തള്ളിമറിച്ച ഇരുന്നൂറ്റി അൻപത് കോടി വന്ന വഴിയും പോയ വഴിയും ചികഞ്ഞ് അവരിനി സകലവന്റെയും അണ്ടകടാഹം വരെ അഴിച്ച് പരിശോധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. സിനിമ പിടിക്കാൻ ഏഴ് കോടി മുടക്കിയവനെ വെളുപ്പിക്കാൻ തള്ളിക്കയറ്റിയതിന്റെ വീതവും ലാഭവിഹിതവുമായി നൽകേണ്ട അവസ്ഥയിലാണ് പറവകൾ. ഇതിലെ അടിക്കുറിപ്പ് എന്നത് ഇ ഡി വന്നതോടെ ടർബോ ജോസിന്റെ ഇനീഷ്യൽ തള്ളൽ സ്വിച്ചിട്ട പോലെ നിന്നു. മൂന്നാം ദിനം മുപ്പത് കോടി എന്നൊക്കെ തള്ളിയവർ ഇ ഡിയുടെ രംഗപ്രവേശത്തോടെ മൊത്തം കളക്ഷൻ അൻപത് കോടിയിൽ താഴെ എന്നാക്കി വെട്ടിക്കുറച്ചിട്ടുണ്ട്. കോടിക്കിലുക്കത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത ആടുജീവിതമൊക്കെ ഇനി എമ്മാതിരി ജീവിതമാകുമെന്ന് കണ്ടറിയണം. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ ലാഭവുമായി ബന്ധപ്പെട്ട കള്ളപ്പണ ഇടപാട് നടന്നുവെന്ന ആരോപണമുയർന്ന പശ്ചാത്തലത്തിൽ ഇ ഡി നടൻ സൗബിൻ ഷാഹിറിനെ ചോദ്യം ചെയ്തു. തിങ്കളാഴ്ച ഹാജരായ സൗബിൻ ഇ ഡി നാലു മണിക്കൂറോളം ചോദ്യം ചെയ്തതായി പറയപ്പെടുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾക്ക് പിന്നിൽ കള്ളപ്പണം വെളുപ്പിക്കലുണ്ടെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും വന്ന തുകയുടെ ഒരു ഭാഗം കള്ളപ്പണമാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സൗബിൻ ഷാഹിർ സിനിമയുടെ സഹനിർമ്മാതാവ് കൂടിയാണ്. ഇ ഡി ഓഫീസിൽ നിന്നും ലഭിച്ച നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് നടൻ സൗബിൻ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടുള്ളത്. സൗബിന്റെ പിതാവ് ബാബു ഷാഹിറിനെയും ഇ ഡി വൈകാതെ ചോദ്യം ചെയ്യും. ഇദ്ദേഹവും സിനിമയുടെ സഹനിർമ്മാതാവ് കൂടിയാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ മറ്റൊരു നിർമ്മാതാവ് ഷോൺ ആന്റണിയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. മരട് പോലീസ് ഷൗബിനെയും ബാബു ഷാഹിറിനെയും ജോൺ ആന്റണിക്കുമെതിരെ ചാർജ് ചെയ്ത കേസിന്റെ തുടർച്ചയായാണ് ഇ ഡി അന്വേഷണം നടക്കുന്നത്. തിയേറ്ററുകൾ ഹൗസ്ഫുൾ ആണെന്ന് വരുത്തി തീർത്ത് വ്യാജ ടിക്കറ്റ് വരുമാനം കള്ളപ്പണവുമായി എത്തിച്ചുവെന്നാണ് പരാതി. തമിഴ്നാട്ടിലെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതിയാണ് ഇതിനു പിന്നിലെന്ന് ആരോപണവുമുണ്ട്. കള്ളപ്പണം പറവ ഫിലിംസിന്റെ അടുത്ത നിർമ്മാണ സംരംഭങ്ങൾക്ക് വിനിയോഗിക്കാനാണ് ലക്ഷ്യമിടുന്നതത്രേ. അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി കഴിഞ്ഞ ദിവസം പറവയുടെ കൊച്ചി ഓഫീസിൽ റെയ്ഡ് നടത്തി ഷോൺ ആന്റണിയിൽ നിന്നും രണ്ടു തവണ മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. News desk, Bharathabhumi.